Koo Koo T V.
കോകിലാപൂരെന്ന ഗ്രാമത്തിൽ നർമ്മദ എന്നു പേരുള്ള ഒരു മുത്തശ്ശിയുണ്ട്. നർമ്മദയെ അവരുടെ മകനും മരുമകളും ചേർന്ന് ആ ഗ്രാമത്തിൽ തന്നെ തനിച്ചാക്കി. വർഷം ഒന്നായി. ഇപ്പോൾ നർമ്മദയുടെ കൈവശം കഴിക്കാൻ ഒന്നും തന്നെ ഇല്ല. ഒരു ദിവസം എന്തുണ്ടായെന്നാൽ നർമ്മദ റിങ്കുവിനെ വിളിച്ചുകൊണ്ട് നിർമ്മലയുടെ അടുത്തേക്ക് കഴിക്കാനായി എന്തോ ചോദിക്കാൻ ചെന്നു. അല്ല നിർമ്മലേ, അല്ല നിർമ്മലേ, വിളിക്കുന്നത് കേൾക്കുന്നുണ്ടോ? എന്താ ഈ രാവിലെ? എന്നോട് ക്ഷമിക്കൂ, പക്ഷേ പാവം എന്റെ മോന് വിശക്കുന്നുണ്ട്. നീ എന്തെങ്കിലും ആഹാരം ചെയ്തിട്ടുണ്ടെങ്കിൽ പാവം ഇവന് കഴിക്കാൻ അല്പം നൽകൂ. നേരം പോലും വെളുത്തില്ല, അതിനിടയ്ക്ക് ഭിക്ഷ യാചിക്കാൻ വന്നു. നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ. നിന്റെ മകൻ നിന്നെ തനിച്ചാക്കിയിട്ട് ഇവിടെ നിന്നും പോയി, പിന്നെ തന്റെ ഭാര്യയെ മാത്രം കൊണ്ടുപോയി. ഇപ്പോ ഞങ്ങൾ എല്ലാരും ചേർന്ന് നിന്നെ ചുമക്കേണ്ട ആവശ്യമുണ്ടോ? നിർമ്മലെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നർമ്മദ എന്തോ പറയാൻ വന്നു. അതിനിടയ്ക്ക് നിർമ്മല തന്റെ വീടിന്റെ കതക് പൂട്ടി. നർമ്മദയുടെ കണ്ണുകൾ കലങ്ങാൻ തുടങ്ങി. നിങ്ങൾ കരയല്ലേ മുത്തശ്ശി, ഞാൻ വളർന്നതിന് ശേഷം ഞാൻ ഒരുപാട് കാശുണ്ടാക്കി കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾ ആരുടെ അടുത്തും ഇതുപോലെ വഴക്ക് വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല. അല്ല എന്റെ പൊന്നു മോനെ, നീ മതി എനിക്ക്. നടക്ക്, കുറച്ചു ദൂരം കൂടി പോകാം, തലവനെ ചെന്ന് കാണാം. നർമ്മദയും റിങ്കുവും തലവനെ കാണാനായി ചെന്നു. തലവൻ വീട്ടിനു പുറത്ത് കട്ടിലിൽ ഇരിക്കുകയായിരുന്നു.
നമസ്കാരം അമ്മേ.
നന്നായി വരും പോലു. അ ക്ഷമിച്ചേക്കൂ തലവൻ സാറേ.
എന്താ അമ്മേ നിങ്ങള്? ഞാൻ നിങ്ങളുടെ ബോല് തന്നെയാണ്. എന്താണ് കാര്യം നിങ്ങൾ പറഞ്ഞേക്കേ.
നിന്നെ കാണുമ്പോൾ എന്റെ മകന്റെ ഓർമ്മ വരുന്നുണ്ട് മോനെ ബോലു.
നിങ്ങളുടെ മകനായിട്ട് എന്നെ നിങ്ങൾ വിചാരിച്ചോളൂ. ശരി പറഞ്ഞോളൂ അമ്മേ, ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്?
നിനക്ക് നന്നായിട്ടറിയാം എന്റെ മകൻ സ്ഥലം മൊത്തം വിറ്റ് കളഞ്ഞിട്ടാണ് പോയതെന്ന്. പക്ഷേ ഇപ്പോൾ എന്റെ അവസ്ഥ, വീട്ടിൽ കഴിക്കാൻ ഒരു ആഹാരം പോലും ഇല്ലാതായി പോയി മോനെ. നിർമ്മലയും അവൾക്ക് സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കളഞ്ഞു. അതുകൊണ്ടാണ് മോനെ ഞാൻ നിന്നെ തേടി വന്നത്. എന്റെ മോനെ വിശക്കുന്നെന്ന് പറയുന്നു. എന്റെ പേരക്കുഞ്ഞിന് കുറച്ച് ആഹാരം നൽകു മോനെ.
ഈ കാര്യമൊക്കെ നിങ്ങൾ ചോദിക്കണോ? നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു വിട്ടേക്കാം.
വളരെ വളരെ നന്ദി മോനെ. എനിക്കെന്തു തോന്നുന്നെന്നാൽ നീ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിത്തന്നാൽ ഞാൻ ചെറിയൊരു ആഹാരമുണ്ടാക്കുന്ന കടയിട്ടേക്കാം മോനെ. ഞാൻ നിനക്കൊരു ഭാരമാകാൻ ആഗ്രഹിക്കുന്നില്ല.
നിങ്ങളൊന്നും വിഷമിക്കണ്ട അമ്മേ, ഞാൻ നാളെ തന്നെ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലേക്ക് അയക്കാം.
നർമ്മദയ്ക്ക് തലവൻ ടിഫിൻ ബോക്സിൽ ആഹാരം നൽകി. നർമ്മദയും റിങ്കുവും അവരുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു പോയി. ഇതാ മോനെ, നന്നായിട്ട് കഴിച്ചോളൂ. തലവൻ സാറ് സാധനങ്ങളൊക്കെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ദാൽ മക്കിനി കടയിടാമെന്ന് ആഗ്രഹിക്കുന്നു മോനെ. അതിലൊരു പക്ഷേ നല്ല ലാഭമുണ്ടായെന്ന് വെച്ചോ, നിനക്ക് പുതിയ തുണികളും പിന്നെ ബൊമ്മകളും വാങ്ങിത്തരും. അതെ, ഒരുപാട് ബൊമ്മകൾ വേണം മുത്തശ്ശി. പിന്നെ പുസ്തകങ്ങളും എനിക്ക് വേണം മുത്തശ്ശി. അപ്പോഴല്ലേ എനിക്ക് ഓഫീസറാകാൻ പറ്റൂ, ഒരുപാട് കാശുണ്ടാക്കാൻ പറ്റൂ. <laughs> വളരെ നന്നായിട്ട് സംസാരിക്കുന്നു മോനെ നീ. നീ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഇരുന്നാൽ മതി, എന്റെ ദുഃഖങ്ങളെല്ലാം മറന്നുപോകും. മുത്തശ്ശി. ആ പറയൂ മോനെ, എന്താ കാര്യം? ഞാൻ മറ്റൊന്ന് പറയാനാ വന്നത്. ശരി മോനെ, പറയൂ, എന്താണെന്ന് ഞാനും കേൾക്കട്ടെ. മുത്തശ്ശി, ഞാൻ നദിയുടെ കരയിലേക്ക് ചെന്ന് കളിച്ചെന്ന് വെച്ചോളൂ, ശരീരം മൊത്തം അഴുക്കാകും. അതുകൊണ്ടാ നിങ്ങളോട് ചോദിച്ചിട്ട് പോകാമെന്ന് കരുതിയത്. അത് ശരി, ഇതാണോ കാര്യം? <laughs> പോയിക്കോ, ചെന്ന് കളിക്ക്. പക്ഷേ സമയത്തിന് വീട്ടിലേക്ക് വരണം. പിന്നെ നദിയിലൊന്നും ഇറങ്ങാൻ പാടില്ല. മതി മതി മുത്തശ്ശി, എനിക്ക് മനസ്സിലായി. അതായത് നദിയിൽ ഇറങ്ങാൻ പാടില്ല, കുസൃതി കാണിക്കാൻ പാടില്ല, പിന്നെ മണ്ണ് കഴിക്കാൻ പാടില്ല. എന്താ ശരിയല്ലേ മുത്തശ്ശി? <laughs> ശരി മോനെ, എന്നാ നീ പോ. നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. നർമ്മദയുടെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരെ ഒരു ചെറിയ നദിയുണ്ട്. റിങ്കു നദിക്കരയുടെ അരികിലായി മണലിൽ കളിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്കൊരാള് കാണാൻ ദേവന്മാരെ പോലെയായിരുന്നു. അവൻ മണ്ണ് കഴിക്കുന്നത് കണ്ടിട്ട് അവന്റെ അരികിലേക്ക് വന്നു.
ഇവിടെ നോക്ക് മോനെ, നീ എന്തിനു വേണ്ടിയാണ് മണ്ണ് കഴിക്കുന്നത്?
നിങ്ങളും കുറച്ച് കഴിക്കൂ മാമാ, ഇത് കഴിക്കാൻ വളരെ നന്നായിട്ടുണ്ട്.
<laughs> ഒറ്റ നേരം കൊണ്ട് നീ എന്നെ മാമ ആക്കിയല്ലോ. അതല്ലേ പറയുന്നത്, കുട്ടികൾ വളരെ വില കൂടിയതാണ്. തരൂ, നീ എന്നെ മാമ തന്നെ പറഞ്ഞല്ലോ, ഞാൻ കുറച്ചൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഇതാ മാമാ. റിങ്കുവിന്റെ കൈകൊണ്ട് കൊടുത്ത ആ മണൽ ആ ദൈവമും കഴിച്ചു. ആ മണൽ കഴിച്ചിട്ട് അദ്ദേഹം ഒരുപാട് സന്തോഷിച്ചു.
അത്ഭുതം തന്നെ, എന്ത് നല്ല രുചി തന്നെയാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ മാമാ? റിങ്കു തന്റെ കൈ നീട്ടി. എന്നിട്ട് കണ്ണു മൂടിക്കൊണ്ട് ചിരിച്ചു.
എന്താ മോനെ കാര്യം? മാമേനടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അയ്യോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്റെ മുത്തശ്ശി എന്തു പറയുമെന്നാൽ, ഒരു മരുമകൻ ആർക്കെങ്കിലും ഒന്ന് കൊടുത്താൽ അത് മൊത്ത ബ്രാഹ്മണനും കൊടുത്തതുപോലെയാണെന്ന്. എന്നുവെച്ചാൽ മാമ, നിങ്ങൾ എന്നോട് കടമപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കും എന്തെങ്കിലും നിങ്ങൾ തരൂ. എന്നിട്ട് ഈ കടൻ തീർത്തേക്കൂ.
<laughs> അങ്ങനെയാണോ? നീ മാമനെ നന്നായിട്ട് പെടുത്തിയിട്ടുണ്ടല്ലോ. പക്ഷെ മണ്ണല്ല, ഞാൻ നിനക്ക് വേറൊരു കാര്യം തന്നേക്കാം.
ആ ദൈവം തന്റെ കൈകൾ തുറന്നു. പിന്നെ ആ കയ്യിൽ ഒരു മാന്ത്രിക വൈറസ് സ്പൂൺ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം റിങ്കുവിന്റെ കയ്യിൽ നൽകി. അപ്പോഴാണ് ദൂരെ നിന്നും നർമ്മദയുടെ ശബ്ദം കേട്ടത്. റിങ്കു! അയ്യോ, മാഞ്ഞേക്കു മാഞ്ഞേക്കു, മുത്തശ്ശി വരുന്നുണ്ട് മാമാ. ഒരുപക്ഷെ അവർ കണ്ടാൽ മണ്ണ് കഴിച്ചതിന് എന്നെ വഴക്കു പറയും.
ആ ശരി ശരി, ഞാനിപ്പോ പുറപ്പെടാണ് മോനെ.
ആ ദൈവം ഇത് പറഞ്ഞിട്ട് അവിടെ നിന്നും മാഞ്ഞുപോയി. അപ്പോഴാണ് നർമ്മദ അവിടേക്ക് വന്നത്. എടാ മോനെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മണ്ണ് കഴിക്കാൻ പാടില്ലെന്ന്. പക്ഷെ ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലല്ലോ. അയ്യോ മുത്തശ്ശി പറയുന്നത് കേൾക്കൂ, ഞാൻ കഴിക്കുന്നത് മണ്ണല്ല. ഇവിടെ ഒരു മാമൻ വന്നോ, അദ്ദേഹമാണ് നൽകിയത്. ഈ സ്പൂണിലുണ്ട് നോക്കൂ, നിങ്ങളും വേണമെങ്കിൽ കഴിച്ചു നോക്കൂ. എന്താ ഇത്, നീ ഇപ്പോൾ നുണയും പറയാൻ തുടങ്ങിയോ? അപ്പോഴാണ് നർമ്മദ ആ മാന്ത്രിക വൈര സ്പൂൺ കണ്ടത്. അല്ല, ഇത് വൈരം കൊണ്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. നിനക്കിത് തന്നതാരാണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് തന്നെ വെച്ചോളൂ മുത്തശ്ശി. എന്നെ വഴക്കു പറയരുത്, മനസ്സിലായോ? നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. നന്നായിട്ട് സംസാരിച്ച് എന്നെ തന്നെ നീ മാറ്റുന്നു, പിന്നെ രക്ഷപ്പെടുകയും ചെയ്യുന്നു. പക്ഷെ ഇന്ന് ഞാൻ നിന്നെ വെറുതെ വിടില്ല. വാ, വീട്ടിലേക്ക് പോകാം. ഒരു ദിവസം കടന്നുപോയി. പിന്നെ തലവൻ കടയും സാധനങ്ങളും കൊണ്ടുവന്നു.
ആ അമ്മേ, ഇതാ അമ്മേ, നിങ്ങൾ ചോദിച്ച എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
നിനക്ക് ഒരുപാട് നന്ദി മോനെ ബോലോ.
എന്താ അമ്മേ നിങ്ങൾ വീണ്ടും ഇങ്ങനെയാണോ? എന്തിനാ സഹായമൊക്കെ? ഇപ്പൊ എല്ലാ കാര്യം ഞാൻ ചെയ്യുന്നത് അത് എന്റെ കടമയാണ്.
നിന്നിലുള്ളത് ഈ നല്ല ഗുണമാണ് മോനെ. ഞാനെന്ത് കരുതിയെന്നാൽ ഈ ഡാൽ മഖ്നി ചെയ്ത് വ്യാപാരം ചെയ്ത് പതുക്കെ പതുക്കെ ഈ പണം ഞാൻ നിനക്ക് തിരിച്ചു തരാം മോനെ.
നിങ്ങൾ തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല അമ്മേ. എനിക്ക് പണം തരണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കിക്കോളൂ, ബാക്കിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം.
ശരി മോനെ, വളരെ നല്ലത്. നർമ്മദ ഡാൽ മഖ്നി ചെയ്തു. പിന്നെ തന്റെ വ്യാപാരം ആരംഭിച്ചു. ആ മണം വന്നതും റിങ്കു തന്റെ സ്പൂൺ എടുത്തുകൊണ്ട് വന്നു നിന്നു. പിന്നെ കൂടെ തന്നെ തലവനും. മുത്തശ്ശി, എനിക്കും ഡാൽ മഖ്നി വേണം. നിക്കുമോനെ കണ്ണാ, നിനക്കും തീർച്ചയായും തരാം. ഇല്ലെങ്കിൽ നീ വെറുതെ വിടുമോ? എന്നെ ഒരു പരുവമാക്കില്ലേ?
അമ്മേ, എനിക്കൊന്ന് തരുമോ? ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. തരൂ, ഞാൻ റിങ്കുവിന് ഊട്ടി കൊടുത്തേക്കാം.
ശരി മോനെ ബോലു, ഇപ്പൊ കൊണ്ടുവരാം. ഉടനെ നർമ്മദ തലവന് ഡാൽ മഖ്നി നൽകി. തലവൻ തന്റെ കൈകൊണ്ട് ആഹാരം റിങ്കുവിന് വാരിക്കൊടുത്തു. തലവൻ സാറേ, മുത്തശ്ശിയുടെ ഈ ദാൽ മഖ്നി വളരെ നന്നായിട്ടുണ്ട്.
അതെ റിങ്കു, ഇത് വളരെ രുചിയായിട്ടുണ്ട്. ഇതാ, ഇതും കഴിച്ചോളൂ.
ഞാനും നിങ്ങൾക്ക് വാരിത്തരാം. റിങ്കു തന്റെ വൈര സ്പൂണ് കൊണ്ട് തലവൻ സാറിന് വാരിക്കൊടുത്തപ്പോൾ തലവൻ അതിശയിച്ചുപോയി.
എന്തുപറ്റി ബോലു? നല്ല എരിവൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല അമ്മേ, ഈ വൈറസ് സ്പൂൺ ഇതിലെനിക്ക് റിങ്കു ഊട്ടി വിട്ടപ്പോൾ ഈ ഭക്ഷണത്തിന്റെ രുചി നൂറ് മടങ്ങിനെക്കാട്ടും അധികമാണ്. ഇതുപോലുള്ള രുചിയുള്ള ഭക്ഷണം തീർച്ചയായിട്ടും ദേവലോകത്തിലേ കിട്ടുള്ളൂ.
അത് ശരി, നേരാണോ പറയുന്നേ? ഇത് യഥാർത്ഥത്തിൽ വൈരമാണോ?
നൂറ് മടങ്ങ് സത്യമാണ് അമ്മേ. പിന്നെ അതിനെക്കാട്ടും വലിയൊരു സത്യം ഈ അത്ഭുതം തന്നെയാണ്. റിങ്കു, മുത്തശ്ശിക്ക് നീ ഊട്ടി കൊടുക്ക്.
നർമ്മദ അത് കഴിച്ചതും തന്നെ അവർക്ക് വളരെ സ്വാദ് തോന്നി. ഏതോ അവരുടെ മുഴുവൻ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സ്വാദ് കഴിച്ചിട്ടില്ലാത്തതുപോലെ. അതേ ബോലു, നീ പറഞ്ഞത് നേരാണ്. ഞാനൊന്ന് ചെയ്യാം. ഇനി മുതൽ ഈ സ്പൂൺ ഉപയോഗിച്ച് എന്റെ ആഹാരം ഞാൻ പാകം ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും നല്ല രുചിയുള്ള ആഹാരം കിട്ടും.
<laughs> എന്താ അമ്മേ, എന്റെ പേരാണ് ബോലു, പക്ഷെ നിങ്ങളാണ് കളിയോടെ നിൽക്കുന്നത്.
എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല ബോലു.
മനുഷ്യന്മാരുടെ മനസ്സിൽ ആദ്യം എന്താ വരുന്നത് വെച്ചാൽ ഇതൊരു വൈരമാണ്, ഇത് നമ്മൾ വിറ്റിട്ടുണ്ടെങ്കിൽ കുറെ പണം കിട്ടും. പക്ഷെ നിങ്ങളോ എല്ലാവരും ഈ രുചി അനുഭവിക്കണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും വയറ് നിറയെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോഴാണ് അവിടേക്ക് പിണ്ടു വന്ന് എന്തു പറഞ്ഞെന്നാൽ,
ഓ എന്റെ പൊന്നോ, എന്താ നല്ല രുചിയുള്ള മണം! മുത്തശ്ശി, എനിക്കും കഴിക്കാൻ വല്ലത് തരുവോ?
ഇപ്പോൾ കൊണ്ടുവരാ മോനെ. നർമ്മദ ആ സ്പൂണ് കൊണ്ട് ആ ആഹാരം കലക്കി വെച്ചു. പിന്നെ പിണ്ടുവിന് ഒരു ദാൽ മഗ്നി നൽകി.
ഓ എന്റെ മുത്തശ്ശി, ഇത്രയും രുചിയുള്ള ഭക്ഷണം വെറും ദേവറുകൾ മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ ഇതുപോലെ ഭക്ഷണം നഗരത്തിൽ പോലും കഴിച്ചിട്ടേ ഇല്ല.
കഴിക്കും മോനെ, നിന്റെ ആവശ്യത്തിന് കഴിച്ചോ. ഇന്ന് ഈ ദാൽ മഖ്നിക്ക് ഞാൻ കാശ് വാങ്ങിക്കുന്നതല്ല. നിർമ്മലയും അവിടേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, അത് ശരി, എന്താ നർമ്മദേ, എന്താ കാര്യം? എന്തിനാ നിങ്ങളെല്ലാം ഒച്ച വയ്ക്കുന്നത്? വരൂ നർമ്മദ, നീയും വന്ന് ദാൽ മഖ്നി കഴിക്കൂ. വളരെ സ്വാദുള്ള ദാൽ മഖ്നിയാണ്. എനിക്ക് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ അങ്ങനെ പുതിയതായിട്ട് നീ എന്ത് ചെയ്തെന്ന് അറിയാൻ വന്നതാ. അത് മാത്രമല്ല, നിന്റെ കൈവശം അത്രത്തോളം സാധനങ്ങളൊക്കെ ഉണ്ടോ ഒരാഹാരം വളരെ രുചികരമായി ചെയ്യാൻ?
ആ ഇവിടെ നോക്ക് അമ്മേ, ആദ്യം നിങ്ങൾ ഭക്ഷണം കഴിച്ചു നോക്കൂ. നിങ്ങളുടെ മകൻ നഗരത്തിൽ നിന്ന് വാങ്ങിട്ട് വരില്ലേ, അതിനെക്കാട്ടും രുചിയുള്ളതാണ്. <laughs>
ഏ ബോലു, ഒരുപാട് മിണ്ടല്ലേ. എന്റെ മോൻ വ്യാപാരം ചെയ്യുന്നുണ്ടല്ലോ, അത് നീ വിചാരിച്ചു പോലും നോക്കിക്കാണില്ല.
ഇത് നിങ്ങൾ കഴിച്ചു നോക്ക്, പിന്നെ നിങ്ങളുടെ വർത്താനം ഇതുപോലെ നല്ല രുചി തന്നെയായിരിക്കും.
നേരാണോ? എവിടെ നോക്കട്ടെ. നിങ്ങളൊക്കെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ടല്ലോ ഇവളെ. നർമ്മദ വളരെ സന്തോഷത്തോടെ അവർക്ക് കഴിക്കാൻ ദാൽ മഖ്നി നൽകി. നിർമ്മല അത് കഴിച്ചതും തന്നെ അവളുടെ കണ്ണുകളൊക്കെ ആകെ അതിശയിച്ചു പോയി.
അത് ശരി നർമ്മദേ, ഈ ദാൽ മഖ്നി നീ എങ്ങനെയാണ് ചെയ്തതെന്ന് എനിക്കും പറഞ്ഞു തരുമോ? തീർച്ചയായും. നർമ്മദ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ നിർമ്മല ഉടനെ ആ സ്പൂൺ വാങ്ങി നോക്കാൻ തുടങ്ങി.
എന്താണ് കാര്യം നിർമ്മല മുത്തശ്ശി?
ഇത് എന്റെ സ്പൂണ്. ഞാൻ വിചാരിച്ചു ഇത് കളഞ്ഞു പോയെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് ഇവനാണിത് മോഷ്ടിച്ചതെന്ന്.
മതി, അങ്ങ് നിർത്തിയേക്ക്. എപ്പോ വന്നാലും വല്ലാതെ എന്തെങ്കിലും സംസാരിക്കുമല്ലോ. നിങ്ങളെ കൊണ്ട് ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ അപ്പൊ തന്നെ മോഷണമുള്ള പരിപാടിയാണല്ലോ.
ഏ തലവൻ സാറേ, നിങ്ങൾക്കൊന്നും അറിയില്ല. ഈ സ്പൂൺ ഇവൻ എവിടെ നിന്ന് കിട്ടിയെന്ന് ഇവനോട് ചോദിച്ചേ. ഈ സ്പൂണ് റിങ്കുവിന് കിട്ടിയതാണ്. ഇന്നലെ ഇവൻ നദിക്കരയിലേക്ക് കളിക്കാൻ ചെന്നു, അവിടെ കിട്ടിയതാ. അതെ, എനിക്ക് ആ മാമൻ തന്നതാ. നിനക്ക് മാമനൊന്നും ആരുമില്ല. നിങ്ങൾ വായിൽ തോന്നിയ കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു. എന്റെ സ്പൂൺ എടുത്തുകൊണ്ട് ഞാൻ പോവുകയാ. ഇങ്ങനെ പറഞ്ഞിട്ട് നിർമ്മല ആ സ്പൂൺ എടുത്തുകൊണ്ട് പോയി. പിന്നെ നർമ്മദ ആകെ സങ്കടത്തിലായി. മുത്തശ്ശി, എന്റെ സ്പൂണ്.
നീ കരയണ്ട റിങ്കു, ഞാൻ തീർച്ചയായിട്ടും ആ സ്പൂണ് നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കൊണ്ടുവരും.
വേണ്ട പോലു, പോകട്ടെ, വിട്ടേക്ക്. നദിക്കരയുടെ അടുത്ത് ആരാണോ ഇവൻ ഈ സ്പൂണ് നൽകിയത്? പിന്നെ എനിക്ക് നടക്കുന്ന ഈ സംഭവങ്ങളെല്ലാം നോക്കുമ്പോൾ ഈ സ്പൂൺ കൊടുത്തത് ഏതോ ഒരു ദൈവമാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ദൈവമാണ് ആ സ്പൂണ് കൊടുത്തതെന്നുള്ളത് നേരാണെങ്കിൽ അത് എങ്ങോട്ടും പോകില്ല. അപ്പോഴാണ് നിർമ്മലയുടെ ശബ്ദം കേട്ടത്. എല്ലാരും അവളുടെ അടുത്തേക്ക് ഓടി. അവിടെ നോക്കിയപ്പോൾ നിർമ്മല തറയിൽ വീണ് കിടക്കുകയായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റിൽ ആഹാരവും ആ സ്പൂണും ഉണ്ടായിരുന്നു. അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്കൂ! നർമ്മദ അവൾക്ക് കുടിക്കാൻ വെള്ളം നൽകി. എന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി നിർമ്മല? ഞാൻ ഈ സ്പൂണ് കൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഉടനെ എന്റെ വായി കത്തുന്നു. പച്ചമുളക് ഒന്നിച്ചു കഴിച്ചതുപോലെ തോന്നുന്നു. വെള്ളം കുടിച്ചിട്ടും എനിക്കൊട്ടും ശരിയാകുന്നില്ല. പക്ഷേ നീ വെള്ളം തന്നതും തന്നെയാണ് എരിവ് അല്പമെങ്കിലും കുറഞ്ഞത്.
കണ്ടില്ല അമ്മേ, ആർക്ക് എന്ത് കിട്ടുമോ അത് മാത്രമേ കിട്ടുള്ളൂ. മോശമായുള്ള കാര്യമൊന്നും ചെയ്യാൻ പാടില്ല. ദൈവം എല്ലാം തന്നിട്ടുണ്ട്. പക്ഷെ ഈ അഹങ്കാരം കൊണ്ടും പിന്നെ അത്യാഗ്രഹം കൊണ്ടും മറ്റുള്ള സാധനം നമുക്ക് വേണമെന്ന് ആഗ്രഹിച്ചാലേ അത് തീർച്ചയായിട്ടും നടക്കില്ല.
എന്നോട് ക്ഷമിക്കൂ നർമ്മദ. ഇതാ നിന്റെ സ്പൂണ് നീ തന്നെ വെച്ചോളൂ. ഈ സംഭവത്തിന് ശേഷം നർമ്മദയുടെ കട നന്നായിട്ട് പോയി. നർമ്മദ ചെയ്യുന്ന ദാൽ മഖ്നി ഇപ്പോൾ ആ ഗ്രാമത്ത് വളരെ ഫേമസ് ആയി.
Koo Koo T V.